Lok Sabha തെരഞ്ഞെടുപ്പിന് ഇനി അധികം ദിവസങ്ങളൊന്നും ബാക്കിയില്ല. എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള ഊഹാപോഹങ്ങൾ പരക്കുകയും ചെയ്യുകയാണ്. UDF ഇനെ സംബന്ധിച്ചിടത്തോളം അധികമൊന്നും ആലോചിക്കാനില്ല. കഴിഞ്ഞ തവണ കിട്ടിയ പതിനെട്ട് സീറ്റ്, പത്തൊമ്പത് സീറ്റ് കിട്ടി യഥാർത്ഥത്തിൽ. പക്ഷേ ജോസ് കെ മാണി വിട്ടുപോയപ്പം കോട്ടയം സീറ്റ് നഷ്ടപ്പെട്ടു. Thomas Chazhikadan L D F പക്ഷത്തിലേക്ക് പോയി. പിന്നീട് നഷ്ടപ്പെട്ടത് ആലപ്പുഴ സീറ്റാണ്. ബാക്കിയുള്ള പതിനെട്ട് സീറ്റിലും അവർക്ക് നിലവിലുള്ള സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കും എന്നുള്ളതാണ് ഏറെക്കുറെ വ്യക്തമാവുന്നൊരു ചിത്രം. അതിൽ കെ സുധാകരൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു അനിശ്ചിതത്വം ഉള്ളത്. അതേപോലെ തന്നെ പൊന്നാനി സീറ്റും മലപ്പുറം സീറ്റിലുമുള്ള സ്ഥാനാർത്ഥികൾ ഇ ടി മുഹമ്മദ് ബഷീറിനെ ഒരുപക്ഷെ പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറ്റാൻ മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു ശ്രമം മുസ്ലിം ലീഗിനകത്ത് ആ രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട് എന്നും അറിയാം. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കേരളത്തിൽ ഏറ്റവും അധികം വോട്ടിംഗ് ഷെയർ കിട്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അവർക്ക് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും വിജയസാധ്യതയുണ്ടായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ അവർ നല്ല രീതിയിലുള്ളൊരു നേട്ടം നേടിയതാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി എട്ടിലാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പിന്നെ അങ്ങനെ ഒരു ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി, അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി, റാന്നി, ആറന്മുള, തിരുവല്ല, അടൂര് തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് അങ്ങനെ ഒരു ലോക്സഭാ മണ്ഡലം വന്നത്. യഥാർത്ഥത്തിൽ ആ മണ്ഡലം ഒരു വി ഐ പി മണ്ഡലമാണെന്ന് തന്നെ പറയാം. കാരണം അവിടെ നിന്നുള്ള ആന്റോ ആന്റണി വി ഐ പി ആയതുകൊണ്ടല്ല, ആന്റോ ആന്റണി ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു ചവറാണെന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമുണ്ട്. ആന്റോ ആന്റണിക്കെതിരെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിനും ഉണ്ടായിരുന്നു. സി പി എമ്മിനെ പഴയ Ranni M L A Raju എബ്രഹാമിനെ അവിടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. രാജു എബ്രഹാം വളരെ ജനകീയനാണ്. ഈവൻ എനിക്ക് പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് വ്യക്തിപരമായി അറിയാവുന്ന ബി ജെ പിയുടെയും UDF ഇൻ്റെയും നേതാക്കന്മാർ വരെ രാജു നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനും അല്ലെങ്കിൽ വല്ലാതെ എതിർത്ത് സംസാരിക്കാതിരിക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തോമസ് ഐസക്കിനെയാണ് ആക്കിയത്. തോമസ് ഐസക് അവിടെ വന്നു കഴിഞ്ഞാൽ തോമസ് ഐസക്കിനെ പിന്നെ നാട്ടുകാർ തല്ലി ഓടിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കിഫ്ബിയുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് നടത്തിയിട്ടുള്ള പരാമർശം. യഥാർത്ഥത്തിൽ തോമസ് ഐസക്കിനെ ഏത് വീട്ടിലും കയറ്റും. ആകെ തോമസ് ഐസക്കിനെ കൊണ്ടുണ്ടായിട്ടുള്ളൊരു ആകെയുള്ളൊരു അപവാദം എന്ന് പറയുന്നത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ധന പിന്നെ മൻമോഹൻ സിംഗിനെ പോലെ ഭയങ്കര ധനകാര്യ വിദഗ്ധനാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങളും ഒക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ തോമസ് ഐസക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളാണ്, സൗമ്യനാണ്, അക്രമകാരിയല്ല എന്നുള്ള ഒരു പിന്നെ ഗുണം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ആകെ ചെയ്തത് സ്വപ്ന സുരേഷിനോട് നമുക്ക് മൂന്നാറിലോട്ടൊന്ന് ഒരുമിച്ച് പോയാലോ എന്ന് കരുതി. കാരണം ഹണിമൂണിനൊക്കെ സാധാരണഗതിയിൽ ആൾക്കാർ ഇപ്പോൾ പോകാൻ തീരുമാനിക്കുന്ന സ്ഥലമാണ് മൂന്നാർ. എന്നാൽ സ്വപ്ന സുരേഷ് കൂടെ വരികയാണെങ്കിൽ പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു സ്വപ്ന എന്നുള്ള മട്ടിൽ പുള്ളി ചോദിച്ചു നോക്കി. പുള്ളിയെ കൊണ്ട് വേറെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല, മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല, രാത്രിയിൽ വിളിച്ചിട്ടില്ല എന്നുള്ളത് സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആകെ വിളിച്ചത് നമുക്ക് മൂന്നാറിലോട്ട് ഒരുമിച്ചൊന്ന് പോവുകയില്ല, എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അത് ചോദിക്കാനുള്ള അവകാശമൊക്കെ തോമസ് ഐസക്കിനുണ്ട്. അത് നിരസിക്കാനുള്ള അവകാശം സ്വപ്ന സുരേഷിനുണ്ട്. അത് ചോദിച്ചത് വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തോമസ് ഐസക്ക് ഭാര്യയുമായി ഡിവോഴ്സ്ഡായിട്ടുള്ള ഒരാളാണ്. മനുഷ്യൻ്റെ ബയോളജിക്കൽ നീഡുകൾ പലതും ഉണ്ടാവും, ചിലപ്പോൾ പ്രണയം തോന്നി വരും, അതൊക്കെ ഒരു കുറ്റമായിട്ട് എനിക്ക് ഞാൻ കാണുന്നുമില്ല. വി ഐ പി മണ്ഡലം എന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, Anto Antony V I P ആയതുകൊണ്ടല്ല, ഒന്നിനും കൊള്ളാത്തൊരു ചവറാണ് എന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമുണ്ടാകുമ്പോൾ തന്നെ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് കാഞ്ഞിരപ്പള്ളി മണ്ഡലം. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ ഡോക്ടർ എൻ ജയരാജാണ് അവിടെ നിന്നുള്ള എം എൽ എ. അദ്ദേഹം ചീഫ് വിപ്പാണ് സർക്കാരിൻ്റെ, കേരള Congress മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട്. അതേപോലെ തന്നെ അടൂർ മണ്ഡലത്തിൽ നിന്ന് ചിറ്റയം ഗോപകുമാർ ഡെപ്യൂട്ടി സ്പീക്കറാണ് സി പി ഐയുടെ. അതേപോലെ വീണ ജോർജ് ആറന്മുള മണ്ഡലത്തിൽ നിന്ന് അവർ മന്ത്രിസഭയിൽ അംഗമാണ്, ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ നാല് മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ളവർ സർക്കാരിൻ്റെ ഭാഗമായ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് തിരുവല്ലയിൽ നിന്നുള്ള മാത്യു ടി തോമസ്, അദ്ദേഹം മുൻ മന്ത്രിയാണ്, ജനതാദൾ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം. കൃഷ്ണൻകുട്ടിയെ പാർട്ടി കൊണ്ടുവന്നുകൊണ്ട് ഗതികെട്ട അവസാനം മന്ത്രിസ്ഥാനം കളയേണ്ടി വന്നതാണ്. പണ്ട് ജോസ് തെറ്റയിലിന് വേണ്ടിയിട്ട് മന്ത്രിസ്ഥാനം ത്യജിക്കേണ്ടി വന്നതാണ്. നിർഭാഗ്യവാനായ ഒരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. പത്തിരുപത്തഞ്ച് വയസ്സിലെ എം എൽ എ ആയതാണ് പണ്ട്. അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് രണ്ടായിരത്തി ആറിൽ രണ്ടാമത് എം എൽ എ ആവുന്നതും വി എസ് മന്ത്രിസഭയിൽ അംഗമാവുന്നതും ഒക്കെ. പക്ഷേ M P Veerendrakumar L D F വിട്ടു പോകുന്ന സമയത്ത് LDF വിട്ടു പോകാൻ, കോഴിക്കോട് സീറ്റിൻ്റെ പേരിൽ LDF വിട്ടുപോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മുന്നണിക്ക് ആ പാർട്ടിക്കകത്തുള്ള എം എൽ എമാരിലെ ബഹുഭൂരിപക്ഷത്തെയും കൂടെ നിർത്തിക്കൊണ്ട് LDF ഇൽ തുടർന്ന ഒരു വ്യക്തിയാണ് മാത്യു ടി തോമസ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ജോസ് തെറ്റയിലിന് വേണ്ടിയിട്ട് സ്ഥാനത്യാഗം നടത്തേണ്ടി വന്നു. ജോസ് തെറ്റയിൽ പിന്നെ മകൻ്റെ കാമുകിയെ പെണ്ണുപിടിക്കാൻ പോയിട്ട് ജോസ് തെറ്റയിലിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹത്തിന് ഒരിക്കലും ജയിക്കാൻ പറ്റിയിട്ടുമില്ല. അങ്കമാലിയിൽ പിന്നെ നിലതൊടാൻ പറ്റിയിട്ടില്ല. പലവട്ടം സ്ഥാനാർത്ഥിയായെങ്കിലും തോറ്റുപോയത്. ജോസ് തെറ്റയിൽ എന്ന് പറഞ്ഞാൽ ജോസ് ചെറ്റയിൽ എന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു വസ്തുത. ഈ ലോക്സഭാ മണ്ഡലം ജനറൽ സീറ്റാണ്. ജനറൽ സീറ്റിലാകുമ്പോൾ തന്നെ അവിടെ ഈ ഒരു നിയമസഭാ മണ്ഡലം മാത്രമാണ് സംവരണ സീറ്റ്, അടൂർ നിയമസഭാ മണ്ഡലം. ചിറ്റയം ഗോപകുമാറാണ് അവിടെ നിന്നുള്ള എം എൽ എ. അത് ദളിത് സംവരണമാണ് ആ സീറ്റ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജു എബ്രഹാം ആണെങ്കിൽ ഒരു സാധ്യതയുണ്ടായിരുന്നു. പിന്നീട് അവിടെ ബി ജെ പിക്ക് നല്ല സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് എട്ടിലെ തെരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, രണ്ടായിരത്തി എട്ടിൽ വന്ന ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബി ജെ പിക്ക് ഏകദേശം അരലക്ഷത്തോളം വോട്ടുകളാണ് കിട്ടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ M T Ramesh, B J പിയുടെയും ആർ എസ് എസിൻ്റെയും മുഖമായിട്ടുള്ള എം ടി രമേശ് മത്സരിച്ചപ്പോൾ അത് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടായിട്ട് വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയവും കൂടി കത്തി നിൽക്കുകയാണ്. രാഹുൽ തരംഗം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മുഴുവൻ UDF ഇന് വോട്ട് ചെയ്യുന്ന സമയത്തും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ ആ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കെ സുരേന്ദ്രന്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രന് കിട്ടി. അതായത് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് എൽ Congress ഇന്, UDF ഇന് കിട്ടുമ്പോൾ മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട് LDF ഇനും ഇരുപത്തി ഒമ്പത് ശതമാനം വോട്ട് ബി ജെ പിക്കും കിട്ടി. ബി ജെ പിക്ക് വലിയൊരു വോട്ടിംഗ് ഷെയർ കിട്ടിയിട്ടുണ്ട്. ആ മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുമത വിശ്വാസികൾ ഏറെയുള്ളൊരു മണ്ഡലമാണ്. അതിൽ തന്നെ പെന്തക്കോസ്ത് വിശ്വാസികളാണ് ആ മണ്ഡലത്തിൽ കൂടുതലായിട്ടുള്ളത്.
അതേപോലെ തന്നെ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടവരുടെ ബന്ധുക്കളാണ് ഇവിടെ ഉള്ളത്. കാരണം പത്തനംതിട്ട മണ്ഡലം എന്ന് പറയുമ്പോൾ അവിടുത്തെ പല വീടുകളും അടഞ്ഞു കിടക്കുക, പലരും യൂറോപ്പിലും അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് താമസിക്കുകയാണ് ചെയ്യുന്നത്. പലരും അവിടുത്തെ പൗരത്വം എടുത്തവരാണ്. വീടുകൾ ഏറ്റവും കൂടുതൽ അടഞ്ഞു കിടക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ എല്ലാവരും ഒന്നും വോട്ട് ചെയ്യാൻ എത്തിക്കൊള്ളണമെന്ന് നിർബന്ധമുള്ള സ്ഥിതിയുള്ള, വോട്ടിംഗ് ശതമാനം ഏറ്റവും കുറവ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് പത്തനംതിട്ട മണ്ഡലം. പത്തനംതിട്ടയിൽ ഈ അവിടെ കഴിഞ്ഞ തവണ വീണ ജോർജാണ് എൽ ഡി എഫിന് വേണ്ടിയിട്ട് മത്സരിച്ചത്. ആന്റോ ആന്റണി പക്ഷേ ജയിച്ചു. ഞാൻ പറഞ്ഞ രാഹുൽ തരംഗം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചു. ഇത്തവണ നമ്മുടെ പി സി ജോർജ്, പൂഞ്ഞാർ പുലി എന്നൊക്കെ ആൾക്കാർ പറയുന്നത്, കഴിഞ്ഞ ദിവസം പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് കണ്ടു, പൂഞ്ഞാർ പുലി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കണ്ടു. പൂഞ്ഞാർ പുലിയൊന്നുമല്ല, പുലി ആയിരുന്നു, ഇപ്പോൾ എലിയ എലിയാണെന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമായി. ഇദ്ദേഹം പറഞ്ഞത് ഐസക്കിനെ നാട്ടുകാർ തല്ലുന്ന, ഐസക്കിനല്ല, പി സി ജോർജ് എങ്ങാനും അവിടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളുവോ? ഓരോരുത്തരെ വിളിക്കുകയാണ്, ചക്കരപ്പെണ്ണേന്ന് പറഞ്ഞ് വിളിക്കുക. എന്നിട്ട് പറയുക ഞാൻ എൻ്റെ കൊച്ചുമോളെ പ്രായം, കൊച്ചുമോളെ പോലെ കണ്ടുകൊണ്ടാണെന്ന്, മോനേക്കാൾ പ്രായം കൂടിയ സ്ത്രീയെ കൊച്ചുമോളായിട്ട് കണ്ടത്. എന്നിട്ട് ചക്കരപ്പെണ്ണേന്ന് വിളിക്കുക, കയ്യിൽ പിടിക്കാമോ? യാതൊരുവിധ സെൻസും ഇല്ലാതെ ഇയാളെ വിചാരം ഇയാൾ ഇപ്പോഴും മമ്മൂട്ടിയാന്നുള്ള ധാരണയിൽ നടക്കുക. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള അട്രാക്ഷൻ തോന്നുന്നു തോന്നുന്നുണ്ടോ? അത് ഈ പുള്ളി അങ്ങ് തെറ്റിദ്ധരിച്ചു. അപ്പം സ്വപ്ന, ക്ഷമിക്കണം, സ്വപ്ന സുരേഷിനെ തോമസ് ഐസക്ക് മൂന്നാറിലേക്ക് കൂടെ വരുന്നു എന്ന് ചോദിച്ചതേ ഉള്ളെങ്കിൽ ഇവിടെ സരിത എസ് നായരെ പിന്നെ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയിട്ട് സെക്ഷൽ ഫേവർ ചോദിച്ച പൂഞ്ഞാർ അച്ചായൻ ആരെങ്കിലും അടുത്തൊന്ന് തോളെ തട്ടി വർത്താനം പറയുകയോ അല്ലെങ്കിൽ മോളേന്ന് വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് പേടിയാവും, വീട്ടിൽ കയറ്റില്ല. വോട്ട് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. പിന്നെ അദ്ദേഹം ഒരു സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന വ്യക്തിയല്ല, കുടുംബത്തിലെ സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും പിന്നെ കോടതി ഹാജരാക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യ അത്രയും ആത്മാർത്ഥത കൂടി ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ അപ്പം തന്ന തോക്കുണ്ട്, തോക്കെടുത്ത് ഞാൻ വെടിവെക്കുമെന്ന് പറഞ്ഞപ്പം ഇങ്ങേര് എയർഗണ്ണും കൊണ്ട്, കാറ്റ് മാത്രം പോകുന്ന എയർഗണ്ണും കൊണ്ട് അപ്പുറത്ത് സരിത എസ് നായർ അടുത്ത് ചെന്നത്. അപ്പം ഇതാണ് പി സി ജോർജിൻ്റെ അവസ്ഥ. പക്ഷേ പി സി ജോർജ് അവിടെ നിന്ന് കഴിഞ്ഞാൽ ബി ജെ പിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം, അതായത് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട്, ഇരുപത്തൊമ്പത് ശതമാനത്തോളം വോട്ട് കിട്ടിയ പത്തനംതിട്ട മണ്ഡലം പി സി ജോർജ് സ്ഥാനാർത്ഥിയാണെങ്കിൽ അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലം. പ്രത്യേകിച്ചും ആന്റോ ആന്റണിക്കെതിരെ അത്ര കണ്ട് ജനരോക്ഷമുണ്ട്. ആന്റോ ആന്റണി ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, ഒന്നിനും കൊള്ളാത്ത, അഞ്ച് പൈസയ്ക്ക് കൊള്ളാത്ത, ഒരു ഗുണമില്ലാത്ത, ഗുണവും മണവും ഒന്നുമില്ലാത്ത ഒരു എം പി ആണ് എന്ന അഭിപ്രായം പൊതുവിലുണ്ട്. അദ്ദേഹം രാഷ്ട്രീയം തന്നെ പറയാറില്ല, കാരണം രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ അറിയുമില്ല. പണ്ട് പണ്ട് ഡി സി സി പ്രസിഡന്റൊക്കെ ആയിരുന്നു. കോട്ടയത്ത് നിന്ന് അങ്ങോട്ട് പോയിട്ട് ചേക്കേറിയിട്ടാണ് പിന്നെ അവിടെ എം പി ആവുന്നത്. ആന്റോ ആന്റണിക്കെതിരെയുള്ള പ്രതിഷേധ വോട്ടുകളെ ബി ജെ പിക്കുള്ള വിജയ വോട്ടാക്കി മാറ്റാനുള്ള സാഹചര്യം പി സി ജോർജ് സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇല്ലാതാവും. നിലവിൽ കിട്ടിയിട്ടുള്ള മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടിൽ നിന്ന് ഒരു ലക്ഷം വോട്ടെങ്കിലും കുറയുകയാണ് ചെയ്യുക. പി സി ജോർജ് പറയുന്നത് കാസയുടെ പിന്തുണയുണ്ടെന്നാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ കാസയുടെ ഒരു പിന്തുണയും പി സി ജോർജിനില്ല. പി സി ജോർജ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമില്ല.
പി സി ജോർജിന് സഭകളുടെ പിന്തുണയുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, പെന്തിക്കോസ്ത് വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ ആ മണ്ഡലത്തിലുള്ളത്. അത് കഴിഞ്ഞാൽ മാർത്തോമ സഭയുടെ കേന്ദ്രം ഈ മണ്ഡലത്തിനകത്തുള്ള തിരുവല്ലയാണ്, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പുലാത്തീൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓർത്തഡോക്സ് സഭയ്ക്കും യാക്കോബായ സഭയ്ക്കും ഒക്കെ വലിയ വോട്ടിംഗ് ഷെയർ ഉള്ളതാണ്. മാർത്തോമ സഭയുടെ ഏറ്റവും വലിയ പിന്നെ കൺവെൻഷൻ, മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ആ മണ്ഡലത്തിലാണ്. അങ്ങനെ സുറിയാനി ക്രിസ്ത്യൻ സഭകൾ അവർ പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടൊന്നും പരസ്യമായിട്ട് എടുക്കാറില്ലെങ്കിലും വിവേചന ബുദ്ധിയുള്ള മനുഷ്യരാ. പി സി ജോർജ് വന്നു കഴിഞ്ഞാൽ അടുപ്പിക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവൊക്കെ അവർക്കുണ്ട്. പി സി ജോർജിനെ നിർത്തി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു തോൽവിയിലേക്കായിരിക്കും പോവുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, രാജു എബ്രാഹിം ആണെങ്കിൽ കുറച്ചുകൂടെ സാധ്യതയുണ്ടായിരുന്നു. ഐസക് ആണെന്നുണ്ടെങ്കിൽ ഐസക് അവിടുത്തുകാരനല്ല. ഐസക് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അധികം വ്യക്തിപരമായ വോട്ട് പിടിക്കാൻ കഴിയുന്ന ആളല്ല. മറ്റൊന്ന്, സി പി എമ്മിനെതിരെ ഒരുപാട് വലിയ ആക്ഷേപങ്ങളുണ്ട്. മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിൻ്റെ വധക്കേസിലെ പ്രതികളായിട്ടുള്ള രണ്ടാം പ്രതി ഉൾപ്പെടുന്ന പഞ്ചായത്തിനകത്ത് സി പി എമ്മും എസ് ഡി പി ഐയും കൂടിയാണ് ഒരുമിച്ചാണ് ഭരണം നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, മലയാളം മാഷിൻ്റെ കൈവെട്ടിയ തീവ്രവാദ സംഘടന, ആ സംഘടനയുടെ പ്രവർത്തകരുമായി ആ സംഘടനയുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐയുമായി ചേർന്ന് നിന്നുകൊണ്ടൊരു പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിന് ആ മണ്ഡലത്തിനകത്ത് മുഴുവനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഹിന്ദു സമുദായങ്ങളിൽപ്പെട്ടവർക്ക് സി പി എമ്മിൻ്റെ ഇത്തരം മുസ്ലിം തീവ്രവാദ സംഘടനകളോടുള്ള പ്രീണന നയത്തോട് വളരെ വലിയ എതിർപ്പുണ്ട്. മാത്രമല്ല, എസ് ഡി പി ഐ അവിടെയൊക്കെ വളരെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പല രീതിയിലും. ഇതര സമുദായത്തിൽപ്പെട്ടവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ തകർക്കുക, അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരുടെ സ്ഥലവും വീടും ഒക്കെ ചുരുങ്ങിയ പിന്നെ വിലയ്ക്ക് ചുളുവിലയ്ക്ക് കൈക്കലാക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ അവർക്കെതിരെയുണ്ട്. തിരുവല്ല ഉൾപ്പെടെയുള്ള പല മുനിസിപ്പാലിറ്റികളിലും അവരുടെ ചില പോക്കറ്റുകളുണ്ട്. കോഴഞ്ചേരി ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും അത്തരം കേന്ദ്രങ്ങൾക്കകത്ത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനമില്ലാത്തതിൻ്റെ ഭാഗമായി മലബാറിൽ എസ് ഡി പി ഐക്ക് വേരുറപ്പിക്കാൻ പറ്റാത്തത് മുസ്ലിം ലീഗുള്ളതുകൊണ്ടാണ്. പക്ഷേ മധ്യ തിരുവിതാംകൂറിൽ മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു വേരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സ്ഥലങ്ങളെല്ലാം തന്നെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെല്ലാം തന്നെ എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ വളരെ സ്വാധീനം പിന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. കെ സുരേന്ദ്രനാണ് അവിടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി. കെ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്രയധികം വോട്ട് പിടിച്ചു. അതേപോലെ തന്നെ രാഹുൽ തരംഗത്തിൽ, അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം കോന്നി നിയമസഭാ മണ്ഡലത്തിൽ, ഈ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട കോന്നി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് അബദ്ധം പറ്റി. അദ്ദേഹത്തിനല്ല, പാർട്ടിക്കാണ്. ഞാൻ സുരേന്ദ്രേട്ടനോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങൾ ചെയ്തത് അബദ്ധമായി. രണ്ട് സീറ്റിൽ മഞ്ചേശ്വരത്തും കോന്നിയിലും ഒരേ സമയം മത്സരിക്കുകയും ഹെലികോപ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുകയും ചെയ്യുന്നത് കേരളീയ രാഷ്ട്രീയത്തിനകത്ത്, ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിനകത്താണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഹെലികോപ്റ്റർ കാണാൻ വേണ്ടിയിട്ട് വരും, ആ ഹെലികോപ്റ്റർ വന്നതിൻ്റെ പുറത്ത് വോട്ട് ചെയ്യും. പക്ഷേ കേരള രാഷ്ട്രീയത്തിനകത്ത് പൊതുവേ ഒരിത്തിരി കുശുമ്പും കുന്നായ്മയൊക്കെയുള്ള ടീമാണല്ലോ മലയാളികൾ പൊതുവേ. ഈ ഇത് കാണുമ്പോൾ ദഹിക്കാത്തൊരവസ്ഥയുണ്ടാവും. അത് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാക്കി തീർത്തതാണ്. അങ്ങനെയാണ് അദ്ദേഹം പരാജയപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം ഒന്നുകിൽ കോന്നിയിൽ അല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് മാത്രം മത്സരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാവുമായിരുന്നു. പത്തനംതിട്ടയിൽ ഇത്തവണ കെ സുരേന്ദ്രൻ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ജയിക്കാനുള്ള എല്ലാ സ്ഥിതിയുമുണ്ട്. മാത്രമല്ല, ബി ഡി ജി എസും അതേപോലെ തന്നെ എസ് എൻ ഡി പിയും എല്ലാം തന്നെ വെള്ളാപ്പള്ളി നടേശൻ വളരെ പരസ്യമായി പി സി ജോർജിനെതിരെ നടപടി പിന്നെ ഉള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ സുകുമാരൻ നായരെ പൊക്കി പറയുന്നുണ്ടെങ്കിലും എൻ എസ് എസും ഇപ്പോൾ പഴയ പോലെ പി സി എയോട് താല്പര്യമുള്ള ഒരു സ്ഥിതിയല്ല ഉള്ളത്. പ്രത്യേകിച്ചും പി സി പി സിയുടെ മകൻ ഷോൺ ജോർജ് നടൻ ജഗതിയുടെ മകളെ പ്രണയിച്ച് വിവാഹം കഴിച്ചപ്പോൾ മതം മാറ്റിയിട്ടാണ് വിവാഹം നടത്തിയത്. പ്രണയത്തിനിടയ്ക്ക് എന്ത് മതം? ഇവിടെ ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നടക്കുന്ന കാലാ ഇത്. ലവ് കുരിശുദ്ധം എന്ന് പറയണോ? അവൻ ഷോണും പാർവതിയും തമ്മിൽ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ പോരെ? ഇയാൾ മതം മാറ്റി കല്യാണം കഴിപ്പിച്ചവനാ. അയാൾ ആദ്യം ഇപ്പൊ പറയാ ശബരിമല അയ്യപ്പന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ പാർലമെന്റ് അംഗമായാൽ ആദ്യം സംസാരിക്കുന്നത്. പിന്നെ ഇങ്ങനെ സഹായം വേണമല്ലോ ശബരിമല അയ്യപ്പന്. നാട്ടിൽ മുഴുവൻ ഈ പെമ്പിള്ളേരെ പുറകെ കോഴിയെ പോലെ നടക്കുന്ന ഈ വയസ്സുകാലത്ത് ഈ വയറും കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് തോന്നിയാസം പറഞ്ഞ് നടക്കുന്ന നാട്ടുകാരെ മുഴുവൻ പുലഭ്യം പറയുന്ന പി സി ജോർജിൻ്റെ സഹായമൊന്നും ശബരിമല അയ്യപ്പന് ആവശ്യം ഉണ്ടാവില്ല. ശബരിമല അയ്യപ്പനോട് ചെയ്യുന്ന അനീതിയാണ് പി സി ജോർജ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്നത്. അദ്ദേഹം ശബരിമല അയ്യപ്പൻ്റെ പിന്നെ ഉത്തരവാദിത്വം മുഴുവനായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള സാമാന്യ ബോധം ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ തന്നെ വളരെ ശക്തമാണ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പാർലമെന്റിൽ പോയാലെന്നാ പറഞ്ഞത്, പാർലമെന്റിൽ പോകാൻ പറ്റില്ല എന്നേ. പി സി ആണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അത് പ്രഖ്യാപിക്കപ്പെടുന്ന നിമിഷത്തിൽ കേരളത്തിനകത്ത് ബി ജെ പിക്ക് സാധ്യതയുള്ള മൂന്നാല് മണ്ഡലങ്ങൾക്കകത്ത് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദ്യം പരാജയപ്പെട്ട സ്ഥാനാർത്ഥി പി സി ജോർജ് ആയിരിക്കും. കെട്ടിവെച്ച പൈസ കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. ചിലപ്പോൾ ബി ജെ പിക്കാരുടെ കുറച്ച് വോട്ടൊക്കെ കിട്ടിയിട്ടങ്ങ് പോവുമായിരിക്കും. എന്നാൽ തന്നെ അദ്ദേഹം പറയുന്ന രീതിയിലുള്ള സപ്പോർട്ടുകൾ സഭകളുടെ ഭാഗത്തുനിന്ന്, ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്ന്, മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല. എസ് ഡി പിയുടെ എം എൽ എ ആയിരുന്ന ആളാണെന്നേ. ഇവൻ ഏത് സമയത്തും നിറം മാറും പി സി ജോർജ്, ഒരു നിലപാടുമില്ല. കേരള നിയമസഭയ്ക്കകത്ത് ആദ്യമായിട്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനയുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐയുടെ എം എൽ എ ആയിട്ട് ജയിച്ച ആളാണ് രണ്ടായിരത്തി പതിനാറില്. ജോസഫ് മാഷിന്റെ കൈയല്ല തലയാണ് വെട്ടേണ്ടിയിരുന്നതെന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ആളാണ്. അത്രയും തോന്നിയാസം കാണിച്ചിട്ടുള്ളതാണ്. അതൊന്നും മനുഷ്യൻ മറന്നു പോകുന്ന കരുതരുത്. മനുഷ്യർക്ക് അത്യാവശ്യം അന്തവും കുന്തമൊക്കെ ഉണ്ട്. പണ്ടൊക്കെയാണ് ഈ ആൾക്കാർ ആവേശത്തിന് പുറത്ത് വോട്ട് ചെയ്യുന്നത്. ഇപ്പം അങ്ങനൊന്നുമല്ല. ഇപ്പം നാട്ടുകാർക്ക് തിരിച്ചറിവുണ്ട്, വിവേകബുദ്ധിയുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അതല്ലെങ്കിൽ പി സി ജോർജ് ആദ്യം ഒരു കാര്യം ചെയ്യട്ടെ, മരുമകളെ ഗർഭവാപസി നടത്തിയിട്ട് ഹിന്ദുമതത്തിലേക്ക് മാറ്റട്ടെ. അയ്യപ്പനോടൊക്കെ അത്ര വലിയ സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. ഹിന്ദു സനാതന ധർമ്മത്തെക്കുറിച്ച് വാദോരാതെ ഇപ്പം സംസാരിക്കുന്ന വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരെ ഇതേപോലെ തന്നെ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ബി ജെ പിക്ക് അറിയാം ബി ജെ പി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം പറഞ്ഞ അതേ വാക്ക് ആവർത്തിക്കുകയാണ്, വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി നിൽക്കുന്നത്. ബി ജെ പി പറയുന്ന സിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന ഒരാളല്ല പി സി ജോർജ്. കുടുംബത്തിലായാലും രാഷ്ട്രീയത്തിലായാലും പൊതുസമൂഹത്തിലായാലും സിസ്റ്റത്തിനകത്തു നിന്നെല്ലാം വിട്ട് സ്വന്തം ഇഷ്ടത്തിന് മാത്രം പോകുന്ന സ്വാർത്ഥനായ, കപടനായ, ക്രൂരനായ, യാതൊരു ധാർമ്മികതയുമില്ലാത്ത സ്ത്രീവിരുദ്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് P C George. P C George സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ അവിടെ പരാജയപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുമ്മനം ചന്ദ്ര രാജശേഖരനെ കൊണ്ടുവരാം. കുമ്മനത്തിന് പഴയ നിലയ്ക്കൽ വിവാദവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവിടെ അവസാനിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് advocate P S Sreedharan Pillai. Goa governor സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ രാജിവെപ്പിച്ച് അദ്ദേഹത്തെ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാലും ആ മണ്ഡലം അവർക്ക് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. തീരുമാനിക്കേണ്ടത് Bjp ആണ്. കിട്ടാൻ സാധ്യതയുള്ളൊരു മണ്ഡലം, പ്രത്യേകിച്ച് ആന്റോ ആന്റണിക്കെതിരെ ജനവികാരമുണ്ട്. രാജു എബ്രഹാം അല്ല LDF ഇൻ്റെ സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സ്ഥിതിയിൽ ഒരു ജനകീയ മുഖമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെയോ കെ സുരേന്ദ്രനെയോ ഒക്കെ മത്സരിപ്പിച്ച് ആ മണ്ഡലം പിടിച്ചെടുക്കണോ, അതോ പി സി ജോർജ് എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ എടുക്കാച്ചരക്കിനെ നിർത്തിയിട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കളയണമോ എന്ന് ആലോചിക്കേണ്ടത്, തീരുമാനിക്കേണ്ടത് Bjp ആണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.